Palakkad LDFൽ നിന്നും നിരവധി പേരാണ് ഈ പറയുന്ന തരത്തിൽ LDFൽ നിന്നും രാജിവെച്ചുകൊണ്ട് BJPയിലേക്ക്, ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് ചേർന്നിട്ടുള്ള പ്രമുഖരും, അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിൽ നിന്നും നിരവധി പ്രമുഖരും പാർട്ടികളിലൊന്നും തന്നെ ഉൾപ്പെടാത്ത പലരും ഇപ്പോൾ BJPയിൽ പാലക്കാട് ചേർന്നിരിക്കുകയാണ് കൂട്ടമായി തന്നെ. അതായത് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വെച്ചാണ് നിരവധി പേർ ഇപ്പോൾ പാലക്കാട് BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. അതും പാർട്ടികളിൽ നിന്നും രാജിവെച്ചുകൊണ്ടും പാർട്ടികളിൽ പെടാത്തവർ ഉൾപ്പെടെ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ പാലക്കാട് congress CPM നേതാക്കളടക്കം കൂടുതൽ പ്രമുഖർ ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും CPM മുൻ ഏരിയ കമ്മിറ്റി അംഗവുമായിട്ടുള്ള KK കുഞ്ഞൻ BJPയിൽ ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു പലരും BJPയിൽ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷം വിട്ടുകൊണ്ട് പാലക്കാട് BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ മുൻ congress നേതാവായിട്ടുള്ള മോഹൻദാസ്, അതോടൊപ്പം NSS Ottapalam കരയോഗം മെമ്പർ രാജഗോപാൽ, വടക്കാഞ്ചേരിയിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള റെജി തൊപ്പിൽ എന്നിവരാണ് BJP Palakkad west ജില്ലയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വെച്ച് BJPയിൽ ചേർന്നിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്, അതായത് കേരള BJP അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇവരെല്ലാം തന്നെ BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ BJP membership കൊടുത്തിരിക്കുന്നത്. ഇവർ മാത്രമല്ല, മുൻ KSU സംസ്ഥാന സെക്രട്ടറിയും BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് പാലക്കാട് ഈസ്റ്റ് ജില്ലയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ വേദിയിൽ വച്ചാണ് KSU സംസ്ഥാന സെക്രട്ടറി കൈലാസ് നാഥ് മേനോൻ BJPയിൽ ചേർന്നിരിക്കുന്നത്. ഇദ്ദേഹത്തോടൊപ്പം ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനൂപ് കുമാറും BJPയിൽ ചേർന്നിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇവരെയും BJPയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒട്ടനവധി പേരാണ് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് BJPയിൽ ഇപ്പോൾ പാലക്കാട് ജോയിൻ ചെയ്തിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതും രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ പറയുന്ന വികസിത കേരളം കൺവെൻഷൻ പരിപാടിയിൽ തന്നെയാണ് ഇവരെല്ലാം തന്നെയും ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നും BJPയിലേക്ക് ചേർന്നിരിക്കുന്നത് തന്നെ. എന്തായാലും വലിയൊരു മാറ്റത്തിനുള്ള തുടക്കമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് ചുമതലയേറ്റിരിക്കുന്നത്. ഓരോ ജില്ലയിലും നടക്കുന്ന ഈ പരിപാടിയിൽ നിരവധി പേർ മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് ചേരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ഈ രീതിയിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഏത് തരത്തിൽ ഒരു തിരിച്ചടിയായി മാറുമെന്നുള്ളതും വരുന്ന തിരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതും തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും BJP സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിൽ നിന്നും അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിൽ നിന്നുമൊക്കെയുള്ള ഈ ഒരു കൊഴിഞ്ഞുപോക്കലുകൾ അത് BJPയിലേക്ക് എത്തുന്നതും തീർച്ചയായിട്ടും BJP സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അതൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയേക്കാം. രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഒരു വികസിത കൺവെൻഷൻ പരിപാടിയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ BJPയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത് തന്നെ.